മുതലമട വി എഫ് പി സി കെയുടെ നേതൃത്വത്തിലുള്ള കർഷക ചന്തയ്ക്ക് തുടക്കമായി.
ഓണത്തോടനുബന്ധിച്ചാണ് ചന്ത ആരംഭിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരാ കാഷ്യർ ഇവിടെ? മലയാളികളുടെ മഹോത്സവമായ ഓണം വരവേൽക്കുന്നതിന് വേണ്ടി ലോകത്തെമ്പാടുമുള്ള മലയാളികൾ തയ്യാറെടുത്തു വരികയാണ്. ഓരോ ഉത്സവകാലങ്ങളിലും ആഘോഷവേളകളിലുമാണ് പൊതുമാർക്കറ്റിൽ വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടാവുക. അത്തരം വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ആ വിലക്കയറ്റത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിച്ച് അവർക്ക് ആവശ്യമായ ന്യായമായ വിലയിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അവർ കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ 2000 കോടി രൂപ ഇത്തരത്തിലുള്ള ഭക്ഷ്യസാധനങ്ങളുടെ വിലവർധനവ് തടയാനും മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചു.
ഇത്തരം ചന്തകൾ ജനങ്ങൾക്ക് പ്രയോജനമാണെന്ന് എംഎൽഎ പറഞ്ഞു. മുതലമട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വിനേഷ് അധ്യക്ഷനായി. കെ ബേബി സുധ, വി രതീഷ് കുമാർ, എ അലൈരാജ്, നസീമ കമറുദ്ദീൻ, കൃഷി ഓഫീസർ സി അശ്വതി എന്നിവർ പ്രസംഗിച്ചു.